നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ചർച്ചയായത് പാകിസ്ഥാനിലെ കരസേനാ മേധാവി asimmunir എവിടെ എന്നതായിരുന്നു. asimmunir ഒളിവിലാണെന്നും റാവൽപിണ്ടിയിലെ ഏതോ ഒരു രഹസ്യ ബങ്കറുകളിൽ താമസിക്കുകയാണ് എന്നുമൊക്കെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് യാതൊരു ഔദ്യോഗിക പ്രതികരണവും pakistan നടത്തിയില്ല. ഒരു രാജ്യത്തിൻ്റെ കരസേനാ മേധാവി മറ്റൊരു രാജ്യവുമായി സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സമയങ്ങളിൽ ഒളിച്ചോടിപ്പോയെന്നും അല്ലെങ്കിൽ ആ രാജ്യം വിട്ടു എന്നുമൊക്കെ പറയുന്നത് തീർച്ചയായും അവിശ്വസനീയമായ കാര്യമാണ്. പക്ഷേ അത് പാകിസ്ഥാനിൽ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. കാരണം പാകിസ്ഥാനിൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ india കൃത്യമായി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ നിരവധി സ്വകാര്യ ചാർട്ടേഡ് വിമാനങ്ങൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. ഈ വിമാനങ്ങളിൽ ഉണ്ടായിരുന്നത് പാകിസ്ഥാനിലെ പ്രമുഖരായ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ കുടുംബാംഗങ്ങളും ഈ പട്ടാളക്കാരുടെ ഉയർന്ന പട്ടാള ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങളുമാണ് എന്ന വാർത്ത പരന്നിരുന്നു. ഇവരെല്ലാം തന്നെ രാജ്യത്ത് നിന്ന് പലായനം ചെയ്തിരിക്കുന്നു. കാരണം india രാജ്യത്ത് സർവനാശം വിതയ്ക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നവർക്ക് വിവരം ലഭിച്ചിരിക്കുന്നു. ഇതിനെല്ലാം ഉത്തരവാദി പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയായ asimmunir ആണെന്നും സ്വകാര്യമായ അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥമായ ലാഭത്തിന് വേണ്ടി പദവി ദുരുപയോഗം ചെയ്തുവെന്നും പാകിസ്ഥാനിൽ ആരോപണം ഉയർന്നുവെന്നും ഇനി രാജ്യദ്രോഹ നടപടികൾ ഈ asimmunir നേരിട്ടേ മതിയാകൂ എന്ന് ഒരു വിഭാഗം വാദിക്കുന്നതായുമൊക്കെ ഇപ്പോൾ വാർത്ത വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അസിം മുനീറിനെ കരസേനാ മേധാവി സ്ഥാനത്ത് നിന്ന് നീക്കിയെന്നും മറ്റൊരു പട്ടാള ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ആ സ്ഥാനം ഏറ്റെടുത്തുവെന്നും വാർത്തകളുണ്ട്. എന്തായാലും pakistan ഭരണകൂടവും പട്ടാളവും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഏകോപനവും ഈ യുദ്ധസമയത്ത് പോലുമില്ല എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം CNN pakistan പ്രതിരോധ മന്ത്രി നൽകിയ അഭിമുഖം. ഇന്ത്യയുടെ 3 ജെറ്റ് വിമാനങ്ങൾ pakistan വെടിവെച്ചിട്ടു എന്ന അവകാശവാദം പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഉന്നയിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ വിദേശ മാധ്യമത്തിൻ്റെ അവതാരക ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ താങ്കളുടെ പക്കലുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് തെളിവുകൾ സോഷ്യൽ മീഡിയയിലാണ്, സമൂഹ മാധ്യമങ്ങളിലാണ്, അത് പാകിസ്ഥാനിലെയല്ല ഇന്ത്യയിലെ സമൂഹ മാധ്യമങ്ങളിലാണ് എന്ന് പറയേണ്ട ഗതികേട് ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിക്ക് വരുന്നു. അതായത് പട്ടാള ഉദ്യോഗസ്ഥർ പ്രതിരോധ മന്ത്രിയെ അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നതിൻ്റെ ഉറച്ച ഉദാഹരണമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ പട്ടാള ഉദ്യോഗസ്ഥർ കൃത്യമായി രാഷ്ട്രീയ നേതൃത്വത്തോട് സംവദിക്കുന്നില്ല. രാഷ്ട്രീയ നേതൃത്വവും പട്ടാള ഉദ്യോഗസ്ഥരും രണ്ട് ധ്രുവങ്ങളിലാണ് എന്നൊക്കെ വ്യക്തമായ ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം അസിം മുനീറിൻ്റെ ഉത്തരവാദിത്വമാണെന്നും asimmunir കൃത്യമായി പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് എന്നും പാകിസ്ഥാനിൽ ആരോപണം ഉയരുന്നുണ്ട്. ഇതിൻ്റെ മറപിടിച്ചു തന്നെ മറ്റൊരു വലിയ വിഭാഗം പാകിസ്ഥാനിൽ തെരുവിലിറങ്ങുന്നുണ്ട്. അതായത് ഇന്ത്യയുമായി ആക്രമണം നടക്കുന്ന പശ്ചാത്തലത്തിൽ ജയിലിലിട്ട് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ഇപ്പോഴത്തെ pakistan ഭരണകൂടവും പട്ടാളവും ചേർന്ന് വധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇമ്രാൻഖാൻ്റെ അനുകൂലികൾ പറയുന്നത്. അവർ ഇമ്രാൻഖാനെ എത്രയും വേഗം മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരുവിൽ ലഹളയുണ്ടാക്കുകയുമാണ്. എന്തായാലും ഒരു ഭാഗത്ത് ഇന്ത്യയുടെ ആക്രമണമുണ്ട്, മറുഭാഗത്ത് വിമത സൈന്യത്തിൻ്റെ ആക്രമണമുണ്ട്. അതിനപ്പുറം വലിയ ജനകീയ പ്രതിഷേധവും pakistan പട്ടാളത്തിനും pakistan ഭരണകൂടത്തിനും നേരെ ഉയരുകയാണ്. ബലൂചിസ്ഥാൻ ഇതിനോടകം തന്നെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. pakistan എന്ന രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വലിയ അപകടത്തിലാവുകയുമാണ്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.